ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസൊക്കെ നല്ല തളിരിടാനായിട്ട്, അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫോട് കൂടി തളിരിടാനായിട്ട് എന്ത് ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ഗാർഡനിങ് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊക്കെ നല്ല തളിരിട്ട് കിട്ടാനും, തളിര് വന്നെങ്കിൽ മാത്രമേ അതിനകത്ത് മുട്ട ഉണ്ടാകത്തുള്ളൂ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തളിരിൻ്റെ ലക്ഷണമാണ് ഈ ചുമന്ന കളറിലെ തളിര് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല റെഡ് കളറോട് കൂടി തന്നെ തളിരിടാനും ഒക്കെ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു റോസ വാങ്ങിച്ചിട്ട് അത് എപ്പോഴാണ് നടേണ്ടത്, നടേണ്ട രീതി എങ്ങനെയാണ്, പോട്ടിംഗ് മിക്സ്ചർ എങ്ങനെയാണെന്നൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ വളം എന്താണെന്നും ഒക്കെ ഞാൻ വീഡിയോ ഇപ്പോൾ ഈ റീസെൻ്റ് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം വേണം, അതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ദാ ഈ ഒരു രീതിയിൽ തളിരിട്ട് വിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ഫെർട്ടിലൈസർ, ലിക്വിഡ് ഫെർട്ടിലൈസറാണേ. നമ്മൾ മറ്റേത് കൊടുത്തിരുന്നത് മണ്ണ് എല്ലാം പൊടിയായിട്ട് തന്നെ ആയിരുന്നു, സോളിഡ് ഫെർട്ടിലൈസർ ആയിരുന്നു. ഇതിപ്പോൾ നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ശീമക്കൊന്ന ഉണ്ടല്ലോ, നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കാം. ആ, ദാ ഇതാണ് ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം ആയതാണ് കേട്ടോ. അത്ര ഫ്രഷ് അല്ല സംഭവം, ഫ്രഷ് എന്നല്ല, ഒരു ദിവസമായി. ഇപ്പോഴത്തെ ചൂട് കൊണ്ട് അതങ്ങ് ഒന്ന് വാടിപ്പോയതാണ്. അന്നേ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ശീമക്കൊന്നയുടെ ഇല വേണം. അതുപോലെ തന്നെ നമ്മളിത് പുളിപ്പിക്കുകയാണ്, അതുകൊണ്ട് തന്നെ സ്മെല്ലുണ്ടാവാതിരിക്കാൻ നമുക്ക് കുറച്ച് ശർക്കരയും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഇല എടുക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾ ശർക്കര എടുക്കുക കേട്ടോ. ശർക്കര ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ സ്മെല്ലുണ്ടാവാതിരിക്കത്തുള്ളൂ. അപ്പോൾ ദാ ഇല നമ്മൾ ഊരി, തണ്ടോട് കൂടി ഇടണമെന്നൊന്നുമില്ല, ഊരിയിട്ട് കൊടുത്താൽ മതി. ഊരിയിട്ട് നമ്മളൊരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ശർക്കരയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ല പോലെ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ശർക്കര എല്ലാം ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ബക്കറ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന ഇലയുടെയും ക്വാണ്ടിറ്റി എത്രത്തോളം എടുക്കുന്നുണ്ടോ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്തായാലും ഇച്ചിരി നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം, മൂടി വെച്ച് കൊടുക്കണേ. പിന്നെ ഡെയിലി നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പുഴു വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഡെയിലി നമ്മൾ ഇളക്കി കൊടുക്കണേ.
ഇതാ ഒരു ദിവസം കഴിഞ്ഞതാണ്, അതായത് പിറ്റേ ദിവസമാണ് കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. അതായത് സർക്കുലർ മോഷനിൽ ഒറ്റ സൈഡിലോട്ട് വേണം ഇളക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പുഴുവൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അനക്കാതെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഓക്കെ, ഇതേ രീതിയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്നാൽ മതിയേ. ഒരു കൂടിപ്പാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ശർക്കര ഇട്ടിരിക്കുന്നതുകൊണ്ട് സ്മെല്ലൊന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ശീമക്കൊന്ന ഇല എടുക്കുന്നതെന്ന് വെച്ചാൽ നൈട്രജൻ കണ്ടൻറ്റ് ഒരുപാടുണ്ട് ഇതിനകത്ത് കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ അടച്ചു വെച്ച് കൊടുക്കണേ. ഓക്കെ, അപ്പം നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയ്ക്കകത്ത് നൈട്രജൻ കണ്ടൻറ്റ് ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഇലകളൊക്കെ ഉണ്ടാവാനായിട്ട് മെയിനായിട്ട് ഇലച്ചെടികൾക്കൊക്കെ ബെസ്റ്റാണ്. ഇലകളൊക്കെ ഒരുപാട് ഉണ്ടാവാനായിട്ട് ഹെൽപ്ഫുള്ളാണ് ഈ ഒരു fertilizer എന്ന് പറയുന്നത്. ഇതൊരു മൂന്ന് ദിവസമായതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു നാല് ദിവസമായി. ഞാനൊരു നാല് ദിവസം വെച്ചിരുന്നു, എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഒട്ടും സ്മെല്ലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇലകളൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. എനിക്കിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അരിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ കമ്പൗണ്ട് തന്നെ എടുത്ത് കളയുമായിരുന്നു ചെയ്തത് കേട്ടോ. ഇതിപ്പോൾ അടിയിൽ കിടക്കുന്നത് കൂടെ വെള്ളം ഒഴിച്ചപ്പോൾ പൊങ്ങി വന്നതാണേ. അപ്പോൾ നമ്മൾ ആ ഇലയെല്ലാം എടുത്ത് കളയുക. ഇലയെല്ലാം എടുത്ത് കളഞ്ഞ ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ഒരു നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. വെള്ളമെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. റോസിന് മാത്രമല്ല, ഇപ്പം ആന്തൂറിയം പിന്നെ അതുപോലെ തന്നെ ഇലച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഈ ശീമക്കൊന്നയ്ക്കകത്ത് തന്നെ നമ്മുടെ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഒരുപാട് ന്യൂട്രിയൻസ് ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിൽ മെയിനായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നൈട്രജനാണ്. നമ്മുടെ ഇപ്പോൾ തെങ്ങിന് തടമൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുക്കാറില്ലേ, ശീമക്കൊന്നയുടെ കമ്പും ഇലയെല്ലാം വെട്ടി വെട്ടിയിട്ട് കൊടുക്കാറില്ലേ. അപ്പോൾ അതായത് സോയിലിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ, അതായത് കെമിക്കലായിട്ടുള്ള ക്വാളിറ്റി ആയാലും അല്ലാതെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഈ ഒരു ശീമക്കൊന്ന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ നല്ല നല്ല ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ നല്ല തളിരിടും, അതുപോലെ തന്നെ മുട്ടും ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഈ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് അടുത്തൊരു ലിക്വിഡ് ഫെർട്ടിലൈസർ കൂടെ കൊടുക്കണം കേട്ടോ, ആ പൂക്കൾ ഒന്ന് നന്നായിട്ട് പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് പിന്നീടൊരു വീഡിയോ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.